ആനയ്ക്ക് ദേഷ്യം പിടിച്ച് ആന ഒറ്റ മറിയല് ചേട്ടൻ ചെളിയില്
എന്നിട്ട് ഞാൻ ആന ആന മറിഞ്ഞ പിന്നെ ആനയ്ക്കെ കാണാൻ പറ്റൂല.
ആറളം ഫാം.
ആന ചെരിഞ്ഞാല്
കേൾക്കാൻ പറ്റും. പിന്നെ നടു പോയി പൊട്ടി. അയ്യോ, എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലെന്ന്.
ഞാൻ നീ അല്ലേ എന്റെ
ഇതൊക്കെ ലൈവായിട്ടുണ്ട് അവർ
ആന കിടക്കുവാണ് ഇങ്ങനെ കിടക്കും. പക്ഷെ ഇങ്ങനെ കിടന്ന പിന്നെ ആന ഒരിക്കലും എടുക്കൂല.
നീ പറയുന്നതൊക്കെ
കൊറേ നാട്ടുകാർ വന്നിട്ട് ഉന്തി ഏൽപ്പിക്കും.
ഇല്ല, ഉന്തൊന്നുമില്ല, കുറേയും വരും.
എഴുന്നേക്കും.
ഇല്ല, ഇങ്ങനെ കിടന്ന് എഴുക്കൂല.
ആന അങ്ങനെ കിടക്കും. എന്നാ
ആനകൾ കിടന്നുറങ്ങുവാണ് ഇങ്ങനെ കിടക്കും.
ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാന വന്നിട്ട് ഏൽപ്പിക്കും.
എന്നുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഇല്ല, ഒരാനയ്ക്ക് ഏൽപ്പിക്കാൻ പറ്റില്ല.
ഞങ്ങളോട് സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ.
പത്താന.
ആ ആനയുടെ ദേഹത്ത്
നാട്ടിലെ ഒരു മാസത്തെ അവധിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കർണാടകത്തിൽ തിരിച്ചെത്തി.
അപ്പൊ ചേട്ടൻ
അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ് കേട്ടോ.
ആനയുടെ ബാക്കിൽ കയറി പിന്നെ ആന ഇങ്ങനെ
സോളാർ.
എനിക്ക് അവിടെ നിന്ന് കുറേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല.
ചേട്ടൻ ചേട്ടൻ ചേട്ടായിയുടെ
അപ്പം ഞാനതെല്ലാം ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഡ്രാഫ്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് സ്കൂളിൽ പോയി ഗ്രൗണ്ടിൽ കളിക്കണമെങ്കിൽ.
അതിപ്പം ഇനി വൺ ബൈ വൺ ആയിട്ട് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിപ്പം നമ്മളിപ്പോൾ പോകുന്നത് ആറളം ഫാമിൽ കൂടെയാണ് കേട്ടോ. നമ്മുടെ അടുത്താണ് ആറളം ഫാം. അപ്പം എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു വഴിയാണ്. ലൈക്ക് ഇതല്ല ശരിക്കും വഴി, ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ഷോർട്ട് കട്ടിലൂടെ പോകുന്നതാണ് കേട്ടോ ഇത് ചേച്ചിയുടെ വീട്ടിലോട്ട്. ഇത് ആറളം ഫാമാണ് കേട്ടോ. കാണാത്ത കുറേ പേരൊക്കെ ഉണ്ടാവും. അപ്പം അവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് അതിലെ പോയപ്പം. നല്ല ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം ഈ വഴിക്കൂടെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിതേണ്ട പിള്ളേരെല്ലാവരും ഉണ്ട്, ചേട്ടായിയുടെ മക്കളും പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. അവർക്കും അവധിയാണല്ലോ, അപ്പം അവരെയും ഞങ്ങളുടെ കൂടെ അങ്ങ് കൂട്ടി. അങ്ങനെ നാട്ടിലെ വിശേഷമൊക്കെ പറയുമായിരുന്നെങ്കിൽ പലയിടത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടുന്ന് നാട്ടിലോട്ട് പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. ഒരു വഴിക്ക് മഴ തകൃതിയായി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ആലപ്പുഴയും കോട്ടയവും ഒക്കെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അതുമാത്രമല്ല ലൈവും നടത്താൻ പറ്റിയില്ല കേട്ടോ ഒരു മാസത്തേക്ക്. അപ്പം അതെല്ലാം ആ പോയ സമയമൊക്കെ തിരിച്ചു പിടിക്കണം ഈ ഒരു മാസം കൊണ്ട് എന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. കുറേ പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്താണ് ലൈവ് നടത്താത്തതെന്നും പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ. അപ്പം സ്ഥിരമായിട്ട് കണ്ട് ഇരിക്കുന്നവർക്കൊന്നും നോട്ടിഫിക്കേഷൻ വരെ കിട്ടാണ്ടായെന്ന് തോന്നുന്നു. അത് എന്തായിട്ടിങ്ങനെ പറഞ്ഞത് എന്നാ ഇപ്പം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലെന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ നെറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അങ്ങനെ ആറളം ഫാമിൽ കൂടെ ഇങ്ങനെ യാത്ര തുടരുകയാണ് കേട്ടോ.
പിള്ളേരാണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ വിശദീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഷിജ പറഞ്ഞു അത് അങ്ങനെ തന്നെ, അതായത് വോയിസ് കട്ടാക്കാണ്ട് അതങ്ങനെ തന്നെ അതിൻ്റെ അകത്ത് കിടന്നോട്ടെ പിള്ളേരുടെ സംസാരം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഭാഗമൊന്നും കട്ട് ചെയ്യാണ്ടിരുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷം? നമ്മുടെ കർണാടകത്തിൽ അങ്ങനെ കേരളത്തിലുള്ള പോലെ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മീൻസ് ആവശ്യത്തിന് മാത്രം മഴയുണ്ട്. നല്ല കാലാവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ നിന്ന് പെയ്യുന്ന മഴയൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ. ഇപ്പോൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും കാലാവസ്ഥയൊക്കെ മാറി, അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയായി. ഇനിയിപ്പം നാളെ സ്കൂൾ തുറക്കുകയാണ് കുട്ടികൾക്ക്. ഇവിടെ 3-ാം തീയതിയാണ് കേട്ടോ റീ ഓപ്പണിങ്. അപ്പം അതിനായിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ഹോളിഡേ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഓരോ സബ്ജക്റ്റിനും 4 4 വർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പിള്ളേരൊക്കെ അവധിക്ക് പോകുന്ന സമയത്ത് അതൊക്കെ ചെയ്യാൻ നിൽക്കുമോ, അതോ പിള്ളേർ അവധി ആഘോഷിക്കാൻ നിൽക്കുമോ? സത്യം പറഞ്ഞാൽ ഞാനിതിനോട് ഭയങ്കര എതിരാണ് കേട്ടോ. ഒന്നോ രണ്ടൊക്കെ ആണെങ്കിൽ ഓക്കെ, എല്ലാ സബ്ജക്റ്റിനും കൂടെ 4-5 എണ്ണമൊക്കെ വെച്ച് കൊടുക്കുമ്പം പിള്ളേർക്ക് എവിടെയാണ് സമയം എൻജോയ് ചെയ്യാനായിട്ട്? പക്ഷേ എന്തായാലും ഓൾമോസ്റ്റ് മിക്ക കുട്ടികളും ചെയ്യാണ്ടാണ് കേട്ടോ വരിക. ഒന്നോ രണ്ടോ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് അവർ കൊണ്ട് സബ്മിറ്റ് ചെയ്യും. പിന്നെ ടീച്ചേഴ്സ് പിന്നെ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ പറയത്തില്ല കേട്ടോ. കാരണം അവർക്ക് മനസ്സിലാവുമല്ലോ എന്നാ പറയണ്ടേ, അവധി ആഘോഷിക്കാനുള്ളതാണെന്നും. വീണ്ടും 1-2 ആഴ്ച കൊണ്ട് അവർക്ക് കൊടുക്കും ചെയ്ത് കംപ്ലീറ്റ് ആക്കി സബ്മിറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് പിന്നെ വലിയ വിഷയമില്ല. ഞങ്ങളിപ്പം ഈ ഒരു വഴിക്ക് പോകാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ കാരണം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതിന് മുന്നേ എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലും മമ്മിയുടെ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വരുന്നൊരു വഴിയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ ഉള്ളൊരു ഷോർട്ട് കട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇരിട്ടി വഴിക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു വഴിക്കല്ല വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം കരിക്കോട്ടക്കരിയിലാണ് കേട്ടോ ചേച്ചീൻ്റെ വീട്. അപ്പം അങ്ങോട്ട് എത്താനായി. എടൂര് കരിക്കോട്ടക്കരി എന്നൊക്കെ പറയും. എടൂരിനടുത്തായിട്ടാണ് കരിക്കോട്ടക്കരി വരുന്നത്. അപ്പം നമ്മൾ ഏകദേശം കരിക്കോട്ടക്കരി ടൗണിലോട്ട് എത്താനായി കേട്ടോ. ഈ ഒരു വഴിക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വഴി തെറ്റിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയി. കാരണം നമ്മളിതിലെ സ്ഥിരം വരവില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി കേട്ടോ. ആറളം ഫാം കഴിയുന്നോടം വരെ തെറ്റിയില്ല. ആറളം ഫാം കഴിഞ്ഞ ശേഷം കുറച്ച് തെറ്റി വഴി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മളിതാണ് കേട്ടോ കരിക്കോട്ടക്കരി ടൗണ്. ടൗണിൽ നിന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് വീട്ടിലെത്താൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് വ്യത്യാസമുള്ളൂ ടൗണും വീടും തമ്മിൽ, ദൂരെ വ്യത്യാസമുള്ളൂ. അപ്പം ഇവിടെ തന്നെയാണെങ്കിൽ സ്കൂളും പള്ളിയും എല്ലാം അടുത്ത തൊട്ട് തൊട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീട്ടിലേക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് മേടിക്കാനായിട്ട് ഷിജ പൊതുവേ ബേക്കറിയേക്കാളും കൂടുതലായിട്ട് ഫ്രൂട്ട്സാണ് കേട്ടോ മേടിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഏതായാലും ഇപ്രാവശ്യം രണ്ടും മേടിച്ചു, കുറച്ച് ബേക്കറിയും കുറച്ച് ഫ്രൂട്ട്സായിട്ട് അങ്ങനെ മേടിച്ചു ചേച്ചിക്ക് വേണ്ടിയിട്ട്.
അതേണ്ടേ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് അവളുടെ അടുത്ത് ചേച്ചിയുടെ അടുത്ത് കിടക്കുന്നില്ല എന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങൾ കിടക്കാണ്ട് വേഗം തന്നെ തിരിച്ചു പോരുവാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ മാറി കേട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിൽ കളിച്ച് തിമിർത്ത് അവസാനം തിരിച്ച് നാളെ, അതായത് നെക്സ്റ്റ് ഡേ പിറ്റേ ദിവസം പോകാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ചേച്ചിയാണെങ്കിലും പോണ്ട പോണ്ടാന്ന് പറഞ്ഞ് അവളെ നിർബന്ധിച്ചു കേട്ടോ. വല്ലപ്പോഴും അല്ല വരുന്നത്, അപ്പോൾ വർഷത്തിൽ ഒന്നൊക്കെ അവളുടെ അടുത്ത് വരത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോഴേ അവളുടെ അടുത്ത് വരത്തുള്ളൂ. 10 ദിവസം അവധിക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും സമയം കിട്ടത്തില്ല പോകാനായിട്ട്. കാരണം ഷിജോയുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. കാറിനായതുകൊണ്ടാണ് ഇത്ര വേഗത്തിലിങ്ങനെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോകാൻ പറ്റുന്നത്. ബസ്സിനാണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ ഒന്നുമല്ല, നമുക്ക് സമയം കിട്ടത്തേയില്ല. അതുകൊണ്ടാണ് ഈ ഒരു മാസം ഉള്ളപ്പം വണ്ടിയെടുത്ത് ഞങ്ങൾ നാട്ടിലോട്ട് വരാനുള്ളൊരു മെയിൻ കാരണം. അപ്പോൾ ഇതേണ്ട ചേച്ചിയുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള മെയിൻ റോട്ടിൽ നിന്ന് ചെറിയൊരു അവരുടെ വീട്ടിലോട്ട് വെട്ടിയൊരു വഴിയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്തോട്ടാണ് ഈ വഴി ചെല്ലുന്നത്. അപ്പം തെങ്ങിൻ, അതായത് റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെയുള്ളൊരു വഴിയിൽ കൂടി ചെന്ന് കയറുന്നതാണ് കേട്ടോ എൻ്റെ ചേച്ചിയുടെ വീട്. അപ്പം അങ്ങനെ ചേച്ചീൻ്റെ വീടൊക്കെ കുറേ പേര് എല്ലാ മീൻസ് എൻ്റെ വീടും ചേച്ചിയുടെ വീടൊക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേണ്ടേ എൻ്റെ വീടും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മറ്റൊരു വീഡിയോയിൽ. ഇത് ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പം ഞങ്ങളിതാ വീടിൻ്റെ മുറ്റത്തോട്ട് ചെന്ന് കയറുകയാണ്. അവിടെ നോക്കിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ വീട്ടിൽ ചെന്ന് എല്ലാവരും പിള്ളേരെല്ലാം പിന്നെ ഇതെല്ലാം ഇത് ചേച്ചിയുടെ ഇളയ കുട്ടിയാണ് കേട്ടോ. ഈ ഇത് അതിൻ്റെ പുറകെ നിൽക്കുന്നതാണ് ചേച്ചിയുടെ മൂത്ത മോന്. അവൻ ഇപ്രാവശ്യം +2 ആയിരുന്നു. നല്ല ഗ്രേഡ് പാസ്സായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേഴ്സിങ്ങിന് പോകാനായിട്ട് റെഡിയാവുന്നു. ബാക്കി ചുമന്ന ഷർട്ടിട്ട ചേട്ടായിയുടെ രണ്ടാമത്തെ മോനാണ്. പിന്നെ സെറായുടെ അടുത്തിരിക്കുന്നത് വൈറ്റ് ബനിയൻ, അത് ചേട്ടായിയുടെ മൂന്നാമത്തെ മോനാണ്. ഇതാണ് കേട്ടോ എനിക്കുള്ള ഒരേ ഒരു ചേച്ചി. ഞങ്ങൾ വരുന്നത് വെച്ച് ഞങ്ങൾ വരുന്നത് കൊണ്ട് കുറേ പഴംപൊരിയും എന്നാ വേണ്ട എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുവാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത് ടിൻറ്റു അവളുടെ അമ്മയാണ് കേട്ടോ, ചേട്ടൻ്റെ അമ്മയാണ്. പിള്ളേരെല്ലാം കൂടെ അടിപൊളിയായിട്ട് കളി തുടങ്ങി കേട്ടോ. ആ ഒരു സമയം ഷിജോയ്, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചോറ് കഴിച്ചില്ലായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ഞാൻ ചെന്നപാട് അവളോട് പറഞ്ഞു, ചോറ് മതിടി, ഇപ്പം ചായയും കടിയും വേണ്ട. അപ്പോൾ അവൾ കുറേ വഴക്കിങ്ങനെ പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് പറയത്തില്ലായിരുന്നോ, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കൂലായിരുന്നോ. എന്നാലും അവളുള്ളത് കൊണ്ട് അടിപൊളിയായിട്ട് എന്നാ പറഞ്ഞാലും അവളുടെ അടുത്ത് ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സദ്യക്കുള്ള കറി അവിടെ കാണും കേട്ടോ. പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. 1 2 3 4 കറിയെങ്കിലും അവിടെ മിനിമം കാണും. അതുകൊണ്ട് പിന്നെ വിളിച്ചു പറഞ്ഞില്ലെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം അവിടെ ഉണ്ടാവുമെന്ന്. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തിയത് കൊണ്ട് തിണ്ണയിൽ വന്നിരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറയാണ് കേട്ടോ, മഴയൊക്കെ കണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ മഴയൊക്കെ കണ്ട്. ഞാൻ എൻ്റെ ചേട്ടനെ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് ഞാൻ ഇവിടെയായിരുന്നു കേട്ടോ. എന്നെ എൻ്റെ ചേച്ചിയാണ് നോക്കിയത്. ഒരു 1.5 മാസത്തോളം ഇവിടെയായിരുന്നു എൻ്റെ പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നൊരു 20 അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് വരാം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ പിള്ളേർ കുളിയെല്ലാം കഴിഞ്ഞു. രാത്രിയിൽ കളിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. മുതിർന്ന ടീമുകൾ ക്രിക്കറ്റ് കാണുന്നു, ബാക്കിയുള്ളവർ കളിക്കുന്നു. ഏതായാലും അങ്ങനെ ആ ഒരു ചേച്ചിയുടെ വീട്ടിൽ പോയി അടിച്ചു പൊളിച്ച് രാത്രിയിലെ ഭക്ഷണത്തിനായിട്ട് എല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അവൾ അപ്പം ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ചേട്ടൻ ഈ വീഡിയോ, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡ് ഈ വീഡിയോ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, വീഡിയോയിലില്ല. അപ്പം ചേട്ടൻ വന്നപ്പം പോത്തിറച്ചിയും കോഴിയിറച്ചിയും എല്ലാം കൊണ്ടുവന്നായിരുന്നു. പെട്ടെന്ന് ചേച്ചി അത് കറിയാക്കി. പിന്നെ ചക്ക വേവിച്ചതുണ്ടായിരുന്നു. പിന്നെ ബാക്കി മുമ്പത്തെ ബാക്കി കറികളൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് രാത്രിയിൽ ഭക്ഷണം കഴിച്ചു. പിള്ളേർക്ക് ആദ്യം കൊടുത്തു കേട്ടോ. ഒരു ടേബിളിൽ വട്ടം ഇരിക്കാൻ മാത്രം പിള്ളേരുണ്ട്. അതുകൊണ്ട് അവർക്ക് തന്നെ ആദ്യം കൊടുത്ത് വയർ നിറപ്പിച്ച് കഴിച്ചു. കാരണം ഇവർ ഭയങ്കര കളിയായിരുന്നു അന്നപ്പം തൊട്ട് കളിയും. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോഴൊരു സന്തോഷം അത് വേറെയല്ലേ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അവർ കളിയിലോട്ട് കിടന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തി ബെല്ലൈക്കൺ അമർത്തിയേക്കണേ. ഓക്കെ, അപ്പം രാത്രിയിൽ ക്രിക്കറ്റ് കാണുന്ന ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.